നമസ്കാരം, എൻ്റെ പേര് രോഹിണി. ഞാനിന്നിവിടെ കാർബൺ നാനോ മെറ്റീരിയൽസ് ബയോ ഇമേജിംഗ്, അതായത് ഫ്ലൂറസെന്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന carbon nano materials bio imaging എന്ന ആപ്ലിക്കേഷൻ എങ്ങനെ ഉപയോഗിക്കാം എന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, ക്യാൻസർ എന്ന മഹാ മഹാവ്യാധി നമുക്കിന്ന് വളരെയധികം ഉണ്ട്. നമുക്ക് അറിയുന്നവർക്കോ നമുക്ക് പരിചയത്തിലുള്ളവരെ ഏതെങ്കിലും ഒരാൾക്ക് ക്യാൻസർ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ആ കോശങ്ങളുടെ ഘടനയും അതിൻ്റെ പ്രവർത്തനത്തിനെ പറ്റി പഠിക്കുന്നത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. സോ ക്യാൻസർ സെല്ലിൻ്റെ ഘടനയും അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന പ്രക്രിയകളെയൊക്കെ പഠിക്കുന്ന, അതിൻ്റെ ഇമേജുകളിലൂടെ അതിനെ മനസ്സിലാക്കുന്ന ഒരു ടെക്നിക്കാണ് ബയോ ഇമേജിങ് എന്ന് പറയുന്നത്. വഴി അതിനെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അടുത്തതായിട്ട് നമ്മളെ മെറ്റീരിയലിലേക്ക് വരാം. മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ കാർബൺ ആണ്. എല്ലാവരും പുച്ഛിക്കും അല്ലേ? കാർബൺ എന്ന് പറഞ്ഞാൽ എവിടെ നോക്കിയാലും കാർബൺ ഉണ്ട്. നമ്മളൊന്ന് കരിച്ചാ കാർബണാണ്, നമ്മളുടെ ചിരട്ടക്കരി കാർബണാണ്, നമ്മുടെ ഉമിക്കരി എല്ലാവരും പണ്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഒരിക്കലെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടാവും അല്ലേ? ഉമിക്കരി എത്ര പേര് പല്ല് വെച്ചിട്ടുണ്ട് ഉമിക്കരി വെച്ചിട്ട്? ഒരുപാട് പേരുണ്ട് അല്ലേ? അതെ, നമ്മുടെ കിണർ തേയുക എന്ന് പറഞ്ഞൊരു പ്രവൃത്തിയുണ്ട്. എന്താണ്? കിണറിലെ വെള്ളം കളഞ്ഞിട്ട് പുതിയ വെള്ളം, അതായത് നമ്മൾ കിണർ വൃത്തിയാക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്തിടും അതിലേക്ക്? ചിരട്ടക്കരി ഇടാറുണ്ട്. എന്തിനു വേണ്ടിയിട്ടാ? നമ്മളുടെ വെള്ളം ശുദ്ധീകരിക്കാൻ. അതേപോലെ പല്ല് തേക്കുമ്പോൾ നമ്മൾ പല്ല് ശുദ്ധിയാക്കുകയാണ് ചെയ്യുന്നത്. സോ ശുദ്ധീകരണ പ്രവൃത്തികൾക്ക് നമ്മൾ പണ്ട് മുതലേ എന്തുപയോഗിക്കുന്നുണ്ട്? കാർബൺ അടങ്ങിയ വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ചുകൂടി മോഡേൺ ആയിട്ട് വന്നാൽ നമുക്ക് കണ്ണെഴുതാൻ എന്ത് വേണം? കൺമഷി വേണം. ഇപ്പം നമ്മളെങ്ങനെ കൺമഷി വെക്കുന്നത്? ഐടെക്സോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് എഴുതും അല്ലേ? കുറച്ച് കാലം മുന്നേ, അതിപ്പോഴും പുതുതായിട്ട് വരുന്നുണ്ട്, നമ്മൾ കലം കമത്തി വെച്ച് വിളക്കിൻ്റെ എണ്ണ കൊണ്ട് അല്ലേ തിരി കത്തിച്ച് അതിൻ്റെ കൺമഷി വെച്ച് കണ്ണെഴുതാറുണ്ടായിരുന്നു. സോ എവിടെ നോക്കിയാൽ എന്തുണ്ട്? കാർബൺ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ റിസർച്ചിലും ഇത് വളരെ വലിയൊരു മെറ്റീരിയലാണ്. അതായത് നമ്മൾ ഈ കാരണങ്ങളൊക്കെ കൊണ്ട്, അതായത് ഒരുപാട് ഉപയോഗങ്ങൾ കാർബൺ കൊണ്ടുണ്ട് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരുപാട് പതിറ്റാണ്ടുകളായിട്ട് പലരും റിസർച്ചിന് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് ചിലർക്കൊക്കെ കേട്ട ഒരു പുച്ഛം, കാർബണിലാണോ? ആ, അതിപ്പോൾ എല്ലാവരും ചെയ്യുന്നതല്ലേ. പക്ഷേ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. സോ അതിലെ ഒരു ഗുണമാണ് ഫ്ലൂറസെന്റ് എന്ന് പറയുന്നത്. അതിലേക്ക് ഞാൻ വരാം. അതിനു മുന്നേ ഞാൻ എങ്ങനെയാണ് ഈ പദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്നത്, അതായത് കാർബൺ വെച്ചിട്ട് നമുക്ക് ചിരട്ടക്കരിയോ അല്ലെങ്കിൽ ആക്ടിവേറ്റഡ് ചാർക്കോളോ ഉമിക്കരിയോ വെച്ചിട്ട് എങ്ങനെയാണ് ഞാൻ ഈ പദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് പറയാം. അതിനാണ് ലേസർ അബ്ലേഷൻ എന്ന് പറഞ്ഞ ടെക്നിക്ക് യൂസ് ചെയ്യുന്നത്. അതായത് നമ്മൾക്ക് ലേസർ എല്ലാവർക്കും അറിയുണ്ടാവും അല്ലേ? ഈ പോയിന്റ് ഇങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട്, നമ്മൾ ടാറ്റു റിമൂവ് ചെയ്യുന്ന യൂസ് ചെയ്യുന്നുണ്ട്, എല്ലാം യൂസ് ചെയ്യുന്ന ലേസറാണ്. ഈ ലേസർ വെച്ച് നമ്മൾ ഏതെങ്കിലും ഒരു വെള്ളം, ഒന്നില്ലെങ്കിൽ ഡി ഡി വാട്ടർ ആവാം, അല്ലെങ്കിൽ ആൽക്കഹോളിക് ആയിട്ടുള്ള എഥനോൾ, മെഥനോൾ തുടങ്ങി എല്ലാതെങ്കിലും നമ്മൾ ഈ കാർബൺ ഇടുക. എന്നിട്ട് അതിലേക്ക് എന്ത് ചെയ്യുക? ലേസർ അടിപ്പിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് എൻ ഡി ആഗ് എന്ന് പറഞ്ഞ ഒരു പേരുള്ള ഒരു ലേസറാണ്. അതായത് വളരെ ഊർജ്ജമേറിയ ലേസറാണത്. അത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ വളരെ കെയർഫുൾ ആയിരിക്കണം. ഇത് പറഞ്ഞ പോലെ ഞാനൊരു പ്രാവശ്യം മെഥനോൾ യൂസ് ചെയ്തിട്ട് ഈ കാർബൺ അബലേറ്റ് ചെയ്തു.
കഴിഞ്ഞില്ലേ, കത്തിപ്പിടിച്ചു, എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല, വേഗം ഓഫാക്കി സാധനങ്ങൾക്ക് ഒഴിവാക്കി. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് ഓരോ പദാർത്ഥം, ഇപ്പം ഉമിക്കരിക്കാണെങ്കിലൊന്ന്, നമ്മുടെ ചിരട്ടക്കരിക്കാണെങ്കിലൊന്ന്, ഇനി വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉപയോഗിക്കുന്ന ഗ്രാഫീൻ ഉണ്ട്. ഗ്രാഫീൻ എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? നമുക്ക് നോബൽ പ്രൈസ് കിട്ടിയ ഒരു സാധനമാണ്. ഗ്രാഫീൻ ആണെങ്കിലൊന്ന്, എല്ലാത്തിനും വേറെ വേറെ എനർജിയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ഓരോന്നിനും ഏതൊക്കെയാണ് വേണ്ടി ഒന്നും ചെയ്യാനില്ല. ഒന്നില്ലെങ്കിൽ പേപ്പറുകൾ ഓൾറെഡി വന്നത് റെഫർ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ തന്നെ ചെയ്ത് നോക്കി. ഇതുപോലെ കത്തിപ്പിടിക്കലും എല്ലാം ഉണ്ടാവും അല്ലേ റിസർച്ചിൻ്റെ ഭാഗമാകുമ്പോൾ. സോ അത് നമ്മൾ കണ്ടുപിടിച്ച് അതിനനുസൃതമായിട്ടുള്ള എനർജിയിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മെറ്റീരിയലിനെ ഇടിപ്പിക്കണം. ഒരു വെള്ളത്തിലാണെങ്കിൽ വെള്ളത്തിൽ നമ്മൾ കാർബൺ ഇട്ട് അതിലേക്ക് ലേസർ പാസ് ചെയ്യാണ്. പൾസ് ലേസറാണ്. പൾസ് നമുക്ക് എല്ലാവർക്കും ഉണ്ട് അല്ലേ? എങ്ങനെയാണ് ഇങ്ങനെ പൾസ് ഉണ്ടാവും. അതുപോലെ ഇതിൻ്റെ ഇടി ഇങ്ങനെ തന്നെയാണ്, ടിക് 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇടിച്ച് നമ്മൾ അതിൻ്റെ ഘടനയും രൂപവും നിറവും മാറും. ഒരു ഉദാഹരണത്തിന് ഞാൻ കാണിച്ചു തരാം. ഇത് എൻ്റെ ഒരു മെറ്റീരിയലാണ്. അതായത് കാർബൺ എന്ത് കളറാ നോർമലി? കറുപ്പ് കളറാണ് അല്ലേ? ഈ കറുപ്പ് കളറിൽ നിന്ന് ഇത് നോക്കൂ, ഇതൊരു കറുപ്പ് കളർ പദാർത്ഥമാണ്. ഇതിനെ ഞാൻ ലേസർ അറുന്നൂറ് മില്ലി ജൂൾ എനർജി വെച്ചപ്പോൾ കിട്ടിയ പദാർത്ഥമാണ്. എന്താ അതിൻ്റെ കളറ്? മഞ്ഞയാണ് അല്ലേ? സോ അതിൻ്റെ കളർ എന്ത് ചേഞ്ച് മാറും. ഈ കളർ ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് നമുക്കറിയാം നാനോ പാർട്ടിക്കിൾ പ്രൊഡ്യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇനി ഇതിനെ കൂടുതലായിട്ട് പഠിക്കുക എന്നുള്ളതാണ് എൻ്റെ അടുത്ത പരിപാടി. സോ അപ്പം ഈ ടോപ്പിക്കിൽ വന്ന പോലെ ഒരു കാര്യമാണ് ഫ്ലൂറസെൻസ്. എന്താണ് ഈ ഫ്ലൂറസെൻസ്? ഫ്ലൂറസെന്റ് പെയിന്റുകൾ എല്ലാവരും കണ്ടിട്ടുണ്ട് അല്ലേ? നമ്മുടെ ടീഷർട്ടിലൊക്കെ ഇടയ്ക്ക് കാണാറുണ്ട്. അപ്പൊ എന്തായിരിക്കും ഈ ഫ്ലൂറസെൻസ് എന്ന് പറഞ്ഞ സാധനം? മഴവില്ല് എല്ലാവർക്കും അറിയാലോ, കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ട് അവിടെ. മഴവില്ലെന്താ? എങ്ങനെയായിരിക്കും മഴവില്ല്? എത്ര കളറുണ്ട് മഴവില്ലിന്? ഏഴ് കളറുണ്ട് അല്ലേ? ഏറ്റവും അടിയിൽ എന്താ വരിക? ഏറ്റവും അടിയിൽ വയലറ്റ്, വയലറ്റ് മുതൽ റെഡ് വരെ. അപ്പോൾ ഓരോ കളറിനും ഒരു തരംഗ ദൈർഘ്യം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതിന് വേവ് ലെങ്ത് എന്നാണ് ഇംഗ്ലീഷിൽ പറയാ. സോ ഓരോ കളറിനും എന്തുണ്ട്? ഓരോ തരംഗ ദൈർഘ്യമുണ്ട്. അപ്പോൾ ഈ യു വി ലൈറ്റ് വെച്ചിട്ട് നമ്മൾ യു വി ലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്നതിൻ്റെ അപ്പുറത്തുള്ളതാണ്. ഓക്കെ, നമുക്ക് കാണാൻ പറ്റില്ല എന്നാണ് പറയാ. സോ ഈ യു വി ലൈറ്റ് വെച്ചിട്ട് നമ്മൾ പദാർത്ഥത്തിലേക്ക് അടിക്കുമ്പോൾ അതെന്ത് ചെയ്യും? അത് ഇപ്പോഴ് വയലറ്റ് അടിക്കുന്നെങ്കിൽ അതിന് കൂടുതലുള്ള കളർ കാണിക്കണം. അതായത് അതെന്ത് കാണിക്കണം? പച്ചയോ നീലയോ പച്ചയോ നീലയോ മഞ്ഞയോ കാണിക്കണം. ഇങ്ങനെ ഒരു പദാർത്ഥം കാണിക്കുകയാണെങ്കിൽ അതിനാണ് എന്ത് പറയുന്നത്? ഫ്ലൂറസെൻസ് എന്ന് പറയുന്നത്. സയൻറ്റിഫിക് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ അല്ല, എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. സോ ഞാനിവിടെ ഒരു സാധനം യു വി ലൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, ഇതിലടിക്കുകയാണ്, പക്ഷേ ഇതിലത്ര കാണുന്നില്ല. അതുകൊണ്ട് കാര്യം ചെയ്യാം, ഞാൻ ഇതൊരു ഫോട്ടോ കാണിക്കാം. ഇതൊരു ഫോട്ടോ ആണ്, നോക്കൂ. ഈ മഞ്ഞ പദാർത്ഥത്തിലേക്ക് ഞാൻ യു വി ലൈറ്റ് അടിച്ചപ്പോൾ കിട്ടിയ ഫോട്ടോ ആണിത്. എന്താണ് ഇതിൻ്റെ കളറ്? എന്താണ്? പച്ച കളറാണല്ലേ. യു വി ലൈറ്റ് എന്ന് പറഞ്ഞാൽ നീലയ്ക്കും അപ്പുറത്ത്, വയലറ്റിനും അപ്പുറത്താണ്. സോ അതടിച്ചപ്പോൾ നമുക്ക് എന്ത് കിട്ടി?
പച്ച കളർ കിട്ടി. അപ്പോൾ ഇതെന്താണെന്ന് എനിക്ക് പറയാം, ഈ മെറ്റീരിയൽ ഫ്ലൂറസെന്റ് ആണെന്ന് പറയാം. സോ ഞാൻ ഉണ്ടാക്കുന്ന മെറ്റീരിയൽ എന്താക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്? ഫ്ലൂറസെന്റ് ആക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. സോ ലേസർ അബ്ലേഷൻ എന്ന് പറഞ്ഞ ടെക്നിക്ക് വെച്ച് പല പല ദ്രാവകങ്ങൾ മാറ്റി മാറ്റി ഞാനിത് കണ്ടുപിടിക്കുകയാണ്, ഏതിലാണ് കൂടുതൽ ഫ്ലൂറസെന്റ് ഉള്ളത്. അപ്പോൾ മൂന്ന് തരം ദ്രാവകങ്ങളാണ് ഞാൻ യൂസ് ചെയ്തത്. ഒന്ന് D D water, deionised water എന്ന് പറയും, അതിൽ അയോൺസ് ഒന്നും ഇല്ലാത്ത വാട്ടർ, അതിൽ വെച്ചു. അതേപോലെ എഥനോൾ, മെഥനോൾ, ആൽക്കഹോളിക് ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചു. അതേപോലെ മൂന്നാമത്തത് പി ഇ ജി, അതൊരു ബയോ മോളിക്യൂളാണ്. അതിലെന്ത് വെച്ചാലും നമുക്ക് ഫ്ലൂറസെന്റ് ആയിട്ടാണ് കിട്ടുക. പിന്നെ ആദ്യത്തതിൽ ആദ്യം എന്താണ്? വാട്ടറാണ് അല്ലേ. അതിൽ ചിലപ്പോൾ ഉണ്ടാവാം, ചിലപ്പോൾ ഉണ്ടാവില്ല എന്ത് ഫ്ലൂറസെൻസ്. ഇതിൽ തന്നെ കുറച്ച് നേരം കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ള ഫ്ലൂറസെൻസ് പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ പഠിച്ചിട്ട് കാര്യമില്ല അല്ലേ. അപ്പോൾ അടുത്തത് എന്താണ്? എഥനോളും എഥനോൾ പോലുള്ള സാധനങ്ങളാണ്. ഇതിൽ എഥനോൾ യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഈ പദാർത്ഥം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് ഇത് ബയോ ഇമേജിങ്ങിനാണ് യൂസ് ചെയ്യേണ്ടത് അല്ലേ. അപ്പോൾ അതിന് വേണ്ട എന്തൊക്കെ പരിപാടികളാണ് ഇതിൽ വേണ്ടത്? ഇത് ബയോ ഇമേജിങ്ങിന് യൂസ് ചെയ്യണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇതിനുണ്ടായിരിക്കണം അല്ലേ ഈ മെറ്റീരിയലിന്. അതെന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഒന്നാമത്തത് ബയോ കോമ്പാക്റ്റബിലിറ്റി എന്ന് ഇംഗ്ലീഷ് പറയും. അതായത് നമുക്കതിന് അനുയോജ്യമായ ഒരു അന്തരീക്ഷമായിരിക്കും ഉണ്ടായിരിക്കേണ്ടത്. ഇനി ഇതിനു മുന്നേ ഒരാൾ എലിയിൽ പരീക്ഷിച്ച കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അതായത് ബയോ ഇമേജിങ് നമുക്ക് രണ്ട് സൈഡിൽ സംഭവങ്ങളിൽ ചെയ്യാം. ഒന്ന് ഇൻ വിട്രോ എന്ന് പറയും, ഒന്ന് ഇൻ വിവോ എന്ന് പറയും. ഇൻ വിവോ ആണ് അവർ പറഞ്ഞത്. അതായത് ജീവനുള്ള വസ്തുക്കളിലേക്ക് നമ്മൾ ഇഞ്ചെക്ട് ചെയ്തിട്ട് അതിൻ്റെ ഇമേജസ് എടുത്ത് അതിലെന്തൊക്കെയാണുള്ളതെന്ന് പഠിക്കാൻ പറ്റും. അടുത്തതായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ സെല്ലുകളെ നമുക്ക് വേണ്ട അന്തരീക്ഷം, ചൂടും തണുപ്പും, അതേ മുപ്പത്തേഴ് ഡിഗ്രി ചൂട് പറയും, ഇത്ര പ്രഷർ പറയും, ഇങ്ങനെയൊക്കെ കൊടുത്തിട്ട് നമുക്കുണ്ടാക്കി. ക്യാൻസറിന് പ്രത്യേകത എന്താ, ഒരു സ്ഥലത്തുണ്ടായാൽ പെട്ടെന്ന് സ്പ്രെഡ് ആവും അല്ലേ. അതുകൊണ്ട് ഒരു സെല്ലെടുത്ത് വെച്ചിട്ട് ഇതുപോലെ ഒരുപാട് സെല്ലുകളെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എലികളെ ഉപ ഉപയോ എന്താ ഉപദ്രവിക്കാതെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. ഈ മെത്തേഡാണ് ഇൻ വിട്രോ. ഓക്കെ, ഇൻ വിട്രോയിലാണ് ഞാൻ ചെയ്തത്. അടുത്തത് ഇനി ഇതിന് വേണ്ടത് എന്താണ്? ബയോ കോമ്പാക്റ്റബിലിറ്റി പറയുമ്പോൾ ഒരു ഈച്ച ഈ റൂമിലേക്ക് വന്നാൽ പ്രശ്നമില്ല അല്ലേ. ഒരു കടുവ വന്നാൽ എന്താ സ്ഥിതി? പ്രശ്നമാണ് അല്ലേ. അപ്പോൾ അതിനുള്ള അനുയോജ്യമായ അന്തരീക്ഷത്തിലാണ് വരുന്നത്, അത് പ്രശ്നമില്ല. അടുത്തത് സൈറ്റോടോക്സിസിറ്റി എന്ന് പറയും. നമ്മളെ പാർട്ടിക്കിള് വിഷം ആവരുത്. ഒരു സ്ഥലത്തേക്ക് ഇട്ടാൽ അത് വിഷമായി കഴിഞ്ഞാൽ, ഒരു കോഴിക്കോട്ടിൽ ഒരു കുറുക്കം കയറി കഴിഞ്ഞാൽ എന്താ സ്ഥിതി അല്ലേ? അതങ്ങനെ വിഷമാവാൻ പാടില്ല. അപ്പോൾ വിഷമാണോ അല്ലയോ എന്നുള്ളത് നമ്മൾ ടെസ്റ്റ് ചെയ്യണം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ബ്രൈറ്റ്നെസ്. ഒരു ഫോട്ടോ എടുക്കുമ്പോൾ ഫോട്ടോഗ്രാഫർക്ക് അറിയാം കറക്റ്റായിട്ട് ഇമേജ് കിട്ടണം, ബ്രൈറ്റ്നെസ് ഉണ്ടാവും, നമ്മുടെ ഈ കളറും കളറും തമ്മിൽ കോൺട്രാസ്റ്റ് ഉണ്ടായിരിക്കണം. ഇതൊക്കെ തന്നെയാണ് ബയോ ഇമേജിങ്ങിൽ നമുക്ക് വേണ്ടത്. അങ്ങനത്തെ കോൺട്രാസ്റ്റിക് ആയിട്ടുള്ള പിക്ചേഴ്സാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇത് ഇങ്ങനെ ഇൻവിട്രോയിൽ ഞാൻ എൻ്റെ സാമ്പിൾ കൊണ്ടിട്ടിട്ട് പല സമയത്ത് ഞാൻ ഇതിൻ്റെ ചിത്രം നോക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുത്തുള്ള കാർബൺ നമ്മൾ എഥനോളിലാണ് ഉണ്ടാക്കിയത് അല്ലേ.
Alcohol is injurious to health. അപ്പോൾ ആൽക്കഹോൾ എന്ന് പറയുമ്പം എഥനോളും ഇഞ്ചൂറിയസ് ആണ്. അപ്പോൾ അതിനെ കളയാൻ വേണ്ടിയിട്ട് ഞാൻ പോസ്റ്റ് അബ്ലേഷൻ എന്ന് പറഞ്ഞ മെത്തേഡ് ചെയ്തു. ഒന്നുമില്ല, വെള്ളത്തിൽ കലക്കുക, പാർട്ടിക്കിൾ എടുക്കുക, പിന്നെയും കലക്കുക, പാർട്ടിക്കിൾ എടുക്കുക. പക്ഷേ അതിനെന്തുണ്ടാവും? ഈ എന്താ പറയുക, ഫ്ലൂറസെന്റ് പ്രോപ്പർട്ടീസ് ഉള്ള പാർട്ടിക്കിളായിരിക്കും. സോ അങ്ങനെയുള്ള പാർട്ടിക്കിൾ എടുത്തിട്ട് നമ്മൾ ക്യാൻസർ സെല്ലിലേക്കിട്ട് എടുത്ത ഇമേജസ് ആണ് ഇവിടെ. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇതിൽ നമുക്കറിയാം ഇവിടെ കൊടുത്തിരിക്കുന്നത് ഫോർ not five nanometre ആണ്. അതായത് നമ്മളുടെ യു വി കഴിഞ്ഞ് തൊട്ടടുത്ത്. അപ്പോൾ എന്ത് കളറാണ് കിട്ടിയിരിക്കുന്നത്? നീല കളറാണ് കിട്ടിയിരിക്കുന്നത്. അതായത് അവിടെ ഫ്ലൂറസെൻസ് ഉള്ളത് കൊണ്ടാണ്, ഇത് നമ്മുടെ പാർട്ടിക്കിളാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ഫ്ലൂറസെൻസ് ഉള്ളത് കൊണ്ടാണ് അവിടെ നീല കളർ വന്നത്. അടുത്തത് four eighty eight cyan colour കണ്ടിട്ടുണ്ടോ? ബ്ലൂവും ഗ്രീൻ കൂടി മിക്സ് ചെയ്ത കളറാണ്, ബ്ലൂയിഷ് ഗ്രീൻ എന്ന് പറയും. അത് കൊടുത്തപ്പോൾ നമുക്ക് കിട്ടിയത് എന്താ? ഗ്രീൻ കളറാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. സോ അത് ഫ്ലൂറസെന്റ് ആയതുകൊണ്ട് നമുക്ക് നമ്മുടെ ക്യാൻസർ സെല്ലിൽ ഇങ്ങനെ കാണാൻ പറ്റും. മാത്രമല്ല അത് കുറച്ച് സമയം കഴിയുന്നതിനനുസരിച്ചിട്ട് ഇവിടെ ട്വൻറ്റി ഫോർ അവർ ഉണ്ട്, സിക്സ് അവർ ഉണ്ട്, വൺ അവർ ഉണ്ട്. ഇതൊക്കെ കഴിയുന്നതിനനുസരിച്ചിട്ട് ഇത് മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ക്യാൻസർ സെല്ല് കൂടെ എവിടെയൊക്കെ പോകുന്നുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും. സോ ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. ഇതിലെ സൈറ്റോടോക്സിസിറ്റിയുടെ പിക്ചറാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സെൽ ഇമേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ക്യാൻസർ ഈ പാത്രത്തിൽ മാത്രം വെച്ചില്ല, എലികളിൽ ചെയ്യാം, നമ്മുടെ ശരീരത്തിലും ചെയ്യാം. അതായത് നമ്മുടെ ശരീരത്തിൽ മരുന്ന് ഇടുകയാണെങ്കിൽ ആ മരുന്ന് എവിടെയൊക്കെ പോകുന്നു എന്നുള്ളത് ഇതേപോലെ ഇമേജിങ് വെച്ച് നമുക്ക് ചെയ്യാൻ കണ്ടുപിടിക്കും. വളരെ വളർന്നു വരുന്ന ഒരു ശാസ്ത്രശാഖയാണ്. Thank you.